malappuram ജില്ലയിലെ perinthalmanna യിൽ കഴിഞ്ഞ അഞ്ച് തവണയായി ഒരു ഹൈടെക് കള്ളൻ ഒരേ സ്ഥാപനത്തിൽ നിന്നും മോഷണം നടത്തി പിടികൊടുക്കാതെ നടക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്ന് ഈ വീഡിയോ ഇവിടെ തയ്യാറാക്കുന്നത്. ഏകദേശം മൂന്ന് തവണ അദ്ദേഹത്തെ സി സി ടി വിയിൽ പിടിക്കാനായെങ്കിലും നമ്മുടെ പോലീസുമാർക്ക് അദ്ദേഹത്തെ പിടിക്കാനായിട്ടില്ല. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾക്ക് എന്തെങ്കിലും ഇദ്ദേഹത്തിന് വേണ്ടി ചെയ്തു കൊടുക്കാനാവും എന്നുള്ള ഒരു പ്രതീക്ഷയോടെയാണ് ഇങ്ങനെ ഒരു വീഡിയോ തയ്യാറാക്കുന്നത്. ഇതിൻ്റെ കാര്യങ്ങൾ വിവരിച്ചുകൊണ്ട് സ്ഥാപന ഉടമയായ മൊയ്തു.
ഹലോ, എൻ്റെ പേര് മൊയ്തു കീശ്ശേരി. ഇവിടെ perinthalmanna യാണ് വീട്. sisco mobile technology എന്ന് പറയുന്ന ഒരു mobile ഫോണിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുകയാണ്. പത്ത് വർഷമായിട്ട് ഇവിടെ perinthalmanna യിൽ പ്രവർത്തിച്ചു വരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ ഉണ്ടായിരുന്ന ഒരു സങ്കടാവസ്ഥ ബോധിപ്പിക്കാനാണ് ഞാനിപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിങ്ങളുടെ മുന്നിൽ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇപ്പോഴുണ്ടായൊരു പ്രശ്നം, കഴിഞ്ഞ ദിവസം ഇന്നലെ ഇരുപത്തി ഏഴാം തീയതി sisco സ്ഥാപനത്തിൽ കളവ് നടന്നു. കളവ് നടക്കുന്നത് സ്ഥാപനത്തിൻ്റെ പൂട്ടൊക്കെ മുറിച്ച് അകത്ത് കുത്തി തുറന്ന് mobile ഫോണുകളും മദർ ബോർഡുകളും അടങ്ങിയ ഒരു തൊണ്ണൂറായിരം രൂപയുടെ നഷ്ടമാണ് ഇന്നലെ ഞങ്ങൾക്ക് സംഭവിച്ചിട്ടുള്ളത്. ഇതിനു മുന്നേ ഇതേപോലെ തന്നെ ഏഴ് സോറി നാല് തവണ ഇതുപോലെ കളവ് നടന്നിരുന്നു. അപ്പോഴൊക്കെ സി സി ടി വിയുടെ ദൃശ്യങ്ങൾ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചതാണ്. മൂന്ന് തവണ നമ്മൾ സി സി ടി വിയുടെ ദൃശ്യങ്ങൾ കൊടുത്തിരുന്നു. അതുപോലെ ഫിംഗർ പ്രിൻറ്റിൻ്റെ ആൾക്കാർ വന്ന് അത് അന്വേഷിച്ച് പോയെങ്കിലും നമുക്കതിലൊരു വ്യക്തമായൊരു റിപ്പോർട്ട് കിട്ടിയില്ല. ഈ ലാസ്റ്റായിട്ട് ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു അന്വേഷണ റിപ്പോർട്ട് വന്നത് കള്ളനെ ഇതുവരെ പിടിക്കപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കോടതിയിൽ നിന്നൊരു പേപ്പർ കിട്ടുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇത്തവണ ഈ കളവ് നടന്നതോടുകൂടി ഞാൻ മാനസികമായിട്ട് വളരെയധികം വിഷമത്തിലാണ്. കാരണം ഈ സ്ഥാപനവുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥ. ഇതുവരെ അഞ്ച് തവണ കളവ് നടന്ന ഏഴ് ലക്ഷം രൂപയോളം നമുക്ക് നഷ്ടം പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ സ്ഥാപനം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും? ശരിക്കും വേറെ ഒരാളാണെങ്കിൽ ആത്മഹത്യ വരെ ചിന്തിക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ ഞാൻ എത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഈ അഞ്ച് തവണ കളവ് നടന്നതിൽ ഒരേ ആൾ തന്നെയാണ് മൂന്ന് തവണ നമുക്ക് സി സി ടി വിയിൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാനിതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഈ സി സി ടി വിയുടെ ദൃശ്യങ്ങളൊക്കെ അറ്റാച്ച് ചെയ്യാം. നിങ്ങൾ മാക്സിമം ഇത് ഷെയർ ചെയ്തിട്ട് എങ്ങനെയെങ്കിലും എന്നെ ഈ ഒരു പ്രയാസത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണം. ഒരു മാനുഷിക പരിഗണന വെച്ചിട്ട് ഇത് മാക്സിമം ആളിലേക്ക് ഷെയർ ചെയ്യണം. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കളവ് നടന്നതിൽ ഡി വി ആർ, ഇതിൻ്റെ സി സി ടി വിയുടെ ക്യാമറ ദൃശ്യങ്ങളൊക്കെ പകർത്തുന്ന hard disk D V R അടക്കം അവർ മുറിച്ചെടുത്ത് അതുമായിട്ടാണ് അവർ പോയിട്ടുള്ളത്. ഈ മൂന്ന് തവണയും നമുക്ക് സി സി ടി വിയിൽ കിട്ടിയിട്ടുള്ള ഒരേ ആൾ തന്നെയാണ്. ഇതിനു മുമ്പ് നമുക്ക് സി സി ടി വി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇയാൾ തന്നെ ആയിരിക്കും അഞ്ച് തവണയും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇത് mobile ഫോണിൻ്റെ മദർ ബോർഡുകളും mobile ഫോണിൻ്റെ പഴയ ഫോണുകളും അതുപോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന സാധാരണ ഫോണുകളൊക്കെ ഇതിനകത്തുണ്ട്. അപ്പോൾ ഒരു പക്ഷേ mobile ഫോണിൻ്റെ ഷോപ്പുകാരാണ് കൂടുതലായിട്ട് ഇതിന് ശ്രദ്ധിക്കേണ്ടത്. അത്തരം ആളുകൾക്കായിരിക്കും ഈ ഒരു സംഭവങ്ങൾ ആർക്കെങ്കിലും മറച്ചു വെക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പിടിക്കപ്പെടാൻ സാധിക്കുന്നത്.
ഇത്തവണ ഈ ഒരു കളവ് കേസ് നടന്നതോടുകൂടി ശരിക്കും ഞാൻ മാനസികമായിട്ട് വളരെയധികം ടെൻഷനിലാണ്, ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കുന്നുണ്ടെങ്കിലും എൻ്റെ ഉള്ള് ഫുള്ള് ഉരുകി പോയിട്ടുണ്ട്. എനിക്ക് ഇന്നലെ ശരിക്ക് എണീറ്റ് നിൽക്കാൻ പോലും പറ്റാത്ത അത്രയും ഒരു ടെൻഷനിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് തന്നെ ഇത് സോഷ്യൽ ആക്ടിവിറ്റി ചെയ്യുന്ന അല്ലെങ്കിൽ സാമൂഹികപരമായിട്ട് പ്രവർത്തനം നടത്തുന്ന ഒത്തിരി ആളുകളുണ്ട്. ഇവരിത് ഏറ്റെടുത്തിട്ട് ഒരു സ്വന്തം പ്രവർത്തനം പോലെ ചെയ്ത് ഇത് ഈ കള്ളനെ പിടിക്കാൻ വേണ്ടി ഒന്ന് സഹായിക്കണം. കാരണം ഇത് അഞ്ച് തവണ കഴിഞ്ഞതുകൊണ്ട് ഇനി എനിക്ക് സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ പ്രയാസത്തിലേക്ക് എത്തിപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഒരു കളവ് കൂടി നടന്നു കഴിഞ്ഞാൽ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ പ്ലീസ് എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്ത് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇത് നമ്മുടെ നാട്ടിൽ നാളെ മറ്റന്നാൾ നിങ്ങൾക്കും ഇതുപോലെ സ്ഥാപനത്തിലേക്ക് വരാതിരിക്കണമെങ്കിൽ ഇത്തരം കാര്യങ്ങൾ പരസ്പരം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഷെയർ ചെയ്താൽ വളരെയധികം താങ്ക്സ്ഫുൾ ആയിരിക്കും. പ്ലീസ് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം.